ഓ, അത്ര ഭയങ്കര വയലൻസ് ഒന്നും എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ്.
இடமல்ல திருப்பதி வீடல இடைக்காத.
എടാ ഷെയ്നെ, ഈ 2025 നാട്ടുകാരുടെ വായിലിരിക്കണ മൊത്തം നീ കേട്ടോളാം എന്ന് പറഞ്ഞ് നീ ആർക്കെങ്കിലും വാക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ച എന്തെങ്കിലും ഉണ്ടാണ്, എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ കാണുന്നവർ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കേ വേണ്ട. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് ഷെയ്ൻ നിഗത്തിന്റെ ആ ഒരു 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 എന്ത് കേടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂക്കേട് തന്നെയാണ്. അത് എന്ത് തരം സൂക്കേടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ തന്നെ ഇതൊന്ന് കണ്ടുപിടിച്ചിട്ട് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. റീസെന്റ് Marco ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഊളകൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് മാർക്കെ കോർക്കോയും കീർക്കോ എന്നൊക്കെ പറഞ്ഞും കളിയാക്കിയും ഒക്കെ വന്ന എല്ലാ ടീംസിനും നമ്മൾ പരിചയപ്പെട്ട് എല്ലാത്തിനും എടുത്ത് തലക്കി വിട്ടിട്ടും ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ഷെയ്ൻ നിഗം ലിറ്റിൽ ഹാർട്സ് ഇറങ്ങിയ സമയത്ത് ഉണ്ണി മുകുന്ദന്റെ ഊംഫി എന്ന് പറഞ്ഞും കൊണ്ട് അന്ന് ഉണ്ണി മുകുന്ദനെ പറയുക, അതേ തുടർന്ന് നല്ലപോലെ സൈബർ അറ്റാക്ക് കിട്ടുകയും നാട്ടുകാരെ വായിരിക്കുന്ന മൊത്തം കേട്ട് ഒരു വഴിക്കായിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. എല്ലാവരും കണ്ടതാണ്. ഞാൻ തന്നെ രണ്ടു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു രീതിയിൽ വീണ്ടും നമ്മുടെ ഊംഫി ചേട്ടൻ വന്നിട്ടുണ്ട്. ഊംഫി ചേട്ടൻ ആരെന്നറിയാമോ? ഇപ്പോഴത്തെ നമ്മുടെ ഷെയ്ൻ നിഗമാണ് ഊംഫി ചേട്ടൻ. സത്യത്തിൽ അവൻ ഇപ്പോഴാണ് ഊംഫി. ഇജ്ജ് മറ്റുള്ളവരെ പറഞ്ഞു പറഞ്ഞ് ഇജ്ജ് സ്വന്തമായിട്ട് ഊംഫി അവസ്ഥയിലായിട്ട് ആണ് ആയിരിക്കുന്നത്. എന്തായാലും കൊള്ളാട്, നിന്റെ ഈ ഊംഫി അവസ്ഥ കണ്ടും കൊണ്ട് എനിക്കും സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ഇവന്റെ മദ്രാസിക്കാരൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. ആ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ അതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ അത്യാവശ്യം വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം Marco പോലെ ഒന്നുമല്ല, അതിന്റെ ഏഴയിലത്ത് വരില്ല, എങ്കിലും അത്യാവശ്യം വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മദ്രാസിക്കാരൻ മൂവിയുടെ പ്രൊമോഷനും ബേസിലുള്ള ഇന്റർവ്യൂ സമയത്ത് ഇവന്റെ അടുത്ത് മാർക്കോയെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ വയലൻസ് ഒന്നും പിടിക്കത്തില്ല എന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മോനെ, നിനക്ക് നാട്ടുകാരെ വായിക്കാതിരിക്കുന്നത് കേട്ട് കേട്ട് നീ പഠിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നീ ഇതും കൂടി ഒന്ന് കേട്ടേക്ക്.
ஃபுல்லாகவே கம்ப்ளீட்டாக சேஞ்ச் ஆயிடுச்சு எனக்கு.
വയലൻസിനെ ഡെപ്പിക്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പോസ്റ്റ് Marco റിലീസ് എത്രത്തോണ്ട് ബ്ലഡ് സ്ക്രീനിൽ കാണിക്കാം, ഇങ്ങനെ നായകന്മാർ വയലൻസ് കാണിക്കുന്നതിന്റെ ഫലമായിട്ടാണ് നമ്മൾ രാത്രി 9 to 10 മണി ടിവിയിൽ കുറ്റപത്രം, ക്രൈം ഫയൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമുകളിൽ വരുന്നതിന്റെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ എഫക്റ്റ് ഈ സ്ക്രീനിൽ നിങ്ങൾ നായകന്മാർ കാണിക്കുന്ന വയലൻസിന്റെ ഇത് കൊണ്ടാണെന്നൊരു ആരോപണമുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ ഇതിൽ തന്നെ ടീസറിൽ ഇപ്പോൾ ഒരാളുടെ കഴുത്ത് വെട്ടിയിട്ട് ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യുന്ന ഒരു വിഷ്വൽ എടുക്കുന്നുണ്ട്.
അതെ അതെ, അതാണ് റേറ്റഡ് കിട്ടിയത് ആ ടീസറിന്.
അപ്പൊ ഈ വയലൻസിന്റെ ഡെപ്പിക്ഷൻ, അതിലുണ്ടാവുന്ന എഫക്റ്റ്, അതിനെ പറ്റി ഷെയ്ൻ എന്താ വിചാരിക്കുന്നത്?
ഓ, അത്ര ഭയങ്കര വയലൻസ് ഒന്നും എനിക്കങ്ങനെ ബുദ്ധിമുട്ടാണ് പേഴ്സണലി. നമുക്കങ്ങനെ എൻ്റെ ഒരു ഇപ്പം ഞാനൊരു പ്രേക്ഷകന്റെ പെർസ്പെക്റ്റീവിൽ പറയാം, ഒരു എനിക്ക്
നീ പ്രേക്ഷകന്റെ പേഴ്സ്പെക്റ്റീവിൽ പറയണ്ട. പ്രേക്ഷകർക്ക് അത്യാവശ്യം വയലൻസ് ഇഷ്ടമാണ്. അതുകൊണ്ട് നീ പ്രേക്ഷകരുടെ പേഴ്സ്പെക്റ്റീവിൽ പറയാൻ നിൽക്കണ്ട മോനെ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് വീണ്ടും വായിരിക്കുന്ന കേൾക്കാനേ സമയം ഉണ്ടാകത്തുള്ളൂ. നീ പ്രേക്ഷകരെ പിടിക്കണ്ട. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓ നാട്ടുകാരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വേണ്ട. അല്ലെങ്കിൽ നാട്ടുകാരുടെ കൂടെ നിന്ന് നാട്ടുകാരനെ പോലെ സംസാരിക്കുക, ആ ഒരു മറ്റേ താളം അടി വേണ്ട. നീ നിന്റേതായ രീതിയിൽ നിനക്കെന്താണ് പറയാനുള്ളത് അത് നീ പറഞ്ഞാൽ മതി.
ഒരുപാട് വയലൻസ് പടങ്ങൾ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആക്ഷൻ, ആ ഒരു അത്ലറ്റിക് പരമായ ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ, അല്ലെങ്കിൽ എസ്തെറ്റിക് ആയിട്ടുള്ള രീതി ഷൂട്ട് ചെയ്തേക്കുന്ന ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ അതിനൊരു ആർട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞൊരു സാധനം വേണം നമുക്ക്. ആ ഒരു ചെറിയൊരു സോഫ്റ്റ് സൈഡ് വേണം എന്ന് തന്നെയാണ് ഇപ്പൊ എന്ത് ആക്ഷൻ കാണിച്ചാലും എന്നാണ് ഞാനൊരു ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അതിൽ ഒരു പ്രേക്ഷകൻ എന്ന
ഇവൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇവൻ മാർക്കോ കണ്ടിട്ടില്ല എന്ന്. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ അത് വ്യക്തമാണ്. ഇവൻ മാർക്കോ കണ്ടിട്ടില്ല എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതേ ഇവൻ്റെ അടുത്ത് മാർക്കോയുടെ വയലൻസിനെ പറ്റി ചോദിക്കുമ്പോൾ അത്ര വയലൻസ് ഇവന് പറ്റുന്നില്ല എന്നുള്ള രീതിയിലും ഇവൻ പറയുന്നുണ്ട്. അവന് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അത് അവൻ്റെ ഇഷ്ടം, അവനത് കാണണ്ട, അതൊക്കെ. അവന് മാർക്കോ ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, മാർക്കോയുടെ വയലൻസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അവൻ്റെ അഭിപ്രായമാണ്. പക്ഷെ നീ ജനങ്ങളുടെ സൈഡിൽ കയറി നിന്ന് നീ പറയാൻ നിൽക്കണ്ട. ജനങ്ങൾക്ക് എല്ലാവർക്കും മാർക്കോ ഇഷ്ടപ്പെട്ട് അത്ര വയലൻസും ഇഷ്ടപ്പെട്ട് നമ്മൾ ഏറ്റെടുത്തത് കൊണ്ടാണ് ആ പടം ഇമ്മാതിരി ലെവലിൽ ഹിറ്റായത്. അതുകൊണ്ട് നീ ജനങ്ങളുടെ സൈഡിൽ കയറണ്ട, നീ നിന്റെ സൈഡിൽ നിന്ന് അവിടെ നിന്ന് കൊണയടിച്ചാൽ മതി. എന്തായാലും ഇവൻ പറഞ്ഞ എവിടേക്ക് എന്തൊക്കെയോ ഒരു തിരുത്ത് സാധനം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. നമുക്ക് ബാക്കി കേട്ടു നോക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാമല്ലോ.
രീതിയിൽ. പിന്നെ ഇപ്പൊ ഇത്തരം സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതില് ആ ഒരു സീക്വൻസ് ആയിരിക്കാം ചിലപ്പോൾ മോസ്റ്റ് വയലന്റ്. പക്ഷെ ഈ സിനിമ അങ്ങനെ ഒരു ഭയങ്കരമായ വയലൻസ് പടമല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല,
ഇതൊരു
ഇല്ലേ, അതായത് ഇവന്റെ മദ്രാസിക്കാരൻ സിനിമയിൽ വയലൻസ് ഉണ്ട്. മാർക്കോയുടെ വയലൻസിനെ ചോദിച്ചപ്പോൾ അമ്മാതിരി വയലൻസ് ഒന്നും അവന് പിടിക്കുന്നില്ല. എന്നാൽ മദ്രാസിക്കാരൻ എന്ന് പറഞ്ഞ ഇവന്റെ ഇറങ്ങിയ പടത്തിലും വയലൻസ് അത്യാവശ്യമുണ്ട്. അതിന്റെ ടീസർ പോയി ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, അതിൽ നല്ലപോലെ വയലൻസ് ഉണ്ട്. ഒരുത്തനൊക്കെ വെട്ടിപ്പൂട്ടിയൊക്കെ എത്തിക്കുന്ന സീനൊക്കെ ആ സിനിമയിലുണ്ട്. അപ്പൊ അവൻ ചെയ്താൽ ആഹാ, ഉണ്ണി മുകുന്ദൻ ചെയ്താൽ ഓഹോ അല്ലേ? ചുമ്മാ അല്ല നിന്നെ നാട്ടുകാരെടുത്തിട്ട് പഞ്ഞിക്കിടുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല പോലൊക്കെ കയറി വന്നതാണ്. സ്റ്റാർ സിംഗർ പോലത്തെ ഒരു സ്റ്റേജിൽ പോയ സമയത്ത് അന്നും അവന്മാർ വരെ പുച്ഛിച്ചു വിട്ടാണ്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് നീ ഈ ലെവലിലെത്തിയിട്ട് മറ്റുള്ളവരെ വന്നിരുന്ന് ഈ താഴ്ത്തി കെട്ടിയുള്ള സംസാരം ആണ് നിനക്ക് പണി കിട്ടുന്നത്. പണ്ടൊരിക്കൽ ലിറ്റിൽ ഹാർട്സിന്റെ ഇന്റർവ്യൂവിൽ നീ ഉണ്ണി മുകുന്ദനെ വന്നിരുന്ന് കിളത്തി കിളത്തി സംസാരിച്ച് അവസാനം മീഡിയയിൽ വന്നിരുന്ന് മാപ്പ് പറയേണ്ട സിറ്റുവേഷനിലോട്ടാണ് പോയത്. എന്നിട്ട് നീ പഠിക്കുന്നില്ല, നീ പഠിക്കുന്നില്ല. ഇതിപ്പം നിന്റെ പടം പത്താൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി ഒരു നാറിയ പരിപാടി കളിക്കുന്നതെങ്കിൽ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യൻ കയറി പടം കാണത്തില്ല. നീ തേഞ്ഞൊട്ടും. നീ നേരത്തെ പറഞ്ഞില്ല ഉംഫി, ആ അവസ്ഥ നിനക്കുണ്ടാവും. അതുകൊണ്ട് ഇമാതിരി വർത്തമാനങ്ങൾ പറയാതിരുന്നാൽ നിനക്ക് കൊള്ളാം. നിനക്ക് വയലൻസ് ഇഷ്ടമല്ല, ഓക്കെ. നീ വയലൻസ് കാണത്തില്ല, ഓക്കെ, എല്ലാം ശരി. പക്ഷേ ഈ പറഞ്ഞ അതേ നിന്റെ പടത്തിൽ മൊത്തം വയലൻസാണ്. അപ്പം നിന്റെ നിലപാട് ഏത് തരത്തിൽ എവിടെ കൂടി പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയാൻ പാടില്ലടേ എന്തൊക്കെ പറയണമെന്തോ.
അതായത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷൻ ആണ്.
സിറ്റുവേഷൻ ഫൈറ്റ്. Unavoidably they will have to fight each other அந்த மாதிரி.
ആ, they will have to fight. അതായത് കഥപരമായിട്ടാണ് ആ ഫൈറ്റ് എഴുതി വെച്ചേക്കണത്. ഇനി നമുക്കൊരു Fight എന്ന് പറഞ്ഞിട്ടൊരു ഫൈറ്റ്
Okay okay.
ഓ, നിന്റെ പടത്തിൽ കഥപരമായാണ് ഫൈറ്റ് വെച്ചിട്ടുള്ളതല്ലേ? Okay okay. ബാക്കിയുള്ളവരുടെ പടങ്ങളിൽ വെറുതെ ചുമ്മാ പോകുമ്പോ അടി അടി, എന്താണ് നീ ചിരിച്ചത്, എന്താണ് നീ കരഞ്ഞതെന്ന് ചുമ്മാ അടിയാണല്ലോ. എന്ത് കോമഡികളാ നീ പറയുന്നത്. നിന്റെ പടത്തിൽ ആഹാ, ബാക്കിയുള്ളവരുടെ പടത്തിൽ ഓഹോ, ഈ ഒരു തീമാണല്ലോ മുത്തേ നീ പറയുന്നത്. നിന്റെ പടത്തിൽ ഒരു ഫൈറ്റ് കിടന്നാൽ അത് കഥപരമായുള്ള ഫൈറ്റാണ്. അപ്പൊ മാർക്കോയിലുണ്ടാവുന്ന ഫൈറ്റ് എന്താ? കഥപരമായ ഫൈറ്റ് അല്ലേ? അതൊരു റിവഞ്ചാടേ, റിവഞ്ച് സ്റ്റോറിയാ, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിപ്പൂട്ടുന്നതാ. പിന്നെ വയലൻസ്, മാസ്, ലുക്ക്, അങ്ങനെ അങ്ങനെ വേറെ ലെവലാ പടം പോകുന്നുണ്ട്. അത് നിന്റെ പടമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, അത് വേറൊരു സത്യമാണ്. എന്തായാലും അതോടെ കിട്ടും. ഞാനിനി നിന്റെ പടത്തിനെ താഴ്ത്തി കെട്ടിയെന്ന് പറയണില്ല. നിന്റെ പടം കൊള്ളാമെങ്കിൽ ഓടട്ടെ. പക്ഷെ നീ ഇങ്ങനത്തെ അഹംഭാവം നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം ഉറപ്പായിട്ട് വരാം, നാട്ടുകാർ പടം കയറി കാണത്തില്ല. അത് ഷുവർ ഷോട്ടായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ബാക്കി.
അല്ല, കഥപരമായിട്ട് ആ ഫൈറ്റ് അവിടെ വളരെ നിർബന്ധമാണ്. അത് അവിടെ സംഭവിക്കേണ്ട അടുത്ത് മാത്രമേ അടി നടക്കണുള്ളൂ, അല്ലെങ്കിൽ അടിക്കേണ്ടവനെന്ന് പറയണം, മീൻ അടിക്കേണ്ടവനെ അടിക്കുന്നുള്ളൂ.
RDX സംഭവിച്ച പോലെ. Okay
അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
okay okay.
നമുക്കൊരിക്കലും ഒരു വേറൊരു രീതിയിലല്ല, ഒരു മാസ് രീതിയിലല്ല നമ്മളിതിൽ ട്രീറ്റ് ചെയ്തേക്കുന്നത്.
People accept the violence on what you are fighting for and why you are fighting
What you are fighting,
The cause you are
for.
why you are fighting,
fighting for.
Yeah,
Okay.
cause correct.
<laughs> if it's
അതെ, ഇവന്റെ പടത്തിൽ അവൻ മാസ് രീതിയിലല്ല വയലൻസ് എടുത്തു വച്ചിരിക്കുന്നത്. അങ്ങനെ കഥാപരമായിട്ടാണ് ഇവന്റെ പടത്തിലെ വയലൻസും ഫൈറ്റും പോകുന്നത്. കോമഡി ബേസാടാ ഷൈനെ, ചുമ്മാ അല്ല നാട്ടുകാർ വായിരിക്കുന്നത് നീ കേൾക്കുന്നത്. ഞാൻ കമന്റ് ബോക്സ് ഒന്ന് ഇവിടെ കാണിക്കാം, അപ്പം നിനക്ക് തെക്കി. കർമ്മ എന്നൊരു സാധനം ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇവൻ ശരിക്കും ഒരു അഹങ്കാരിയാണ്. ഊഫി അല്ലോ നാഥാ, കരഞ്ഞു മെഴുകുവാണല്ലോ ലേ മാർക്കോ. ഇനി ഇവിടെ ഞാൻ മതി. നിന്റെ കാര്യത്തിൽ ദൈവമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. മാർക്കോയുടെ ഗ്രാഫ് ഇപ്പോഴാണ് ശരിക്കും ഊഫി ആയത്. ജീവിതകാലം മുഴുവൻ നീ ഊഫി. അല്ലെങ്കിലും ഇവന് ഒരു എല്ല് കൂടുതലാണ്. എന്തെങ്കിലും കിട്ടിയെങ്കിൽ കണക്കായി പോയി, ഇനിയും കിട്ടാൻ പ്രാർത്ഥിക്കാം. മാർക്കോ UMF power കാണിച്ചു കൊടുത്തു ഞങ്ങൾ. നീ ഇനി പബ്ലിക്കായി വന്നിട്ട് എത്ര കരഞ്ഞു വെളുപ്പിക്കാൻ നോക്കിയാലും കാര്യമില്ല. നിന്റെ ഒരു പടവും ഇനി ജനങ്ങൾ വിജയിപ്പിക്കില്ല. വേറെ ഒന്നുമല്ല, നിന്റെ കയ്യിലിരിപ്പ് തന്നെ കേട്ടോടാ ഷെയ്ൻ നിഗം മോനെ ഉണ്ണി മുകുന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം ഒന്നടങ്കം തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള വഴി ഉണ്ടാക്കിയതാരാ? നീ തന്നെ, വേറെ ആര്? ചുമ്മാ പോകുന്നിടത്തെല്ലാം പോയിട്ട് മറ്റുള്ളവരെ കുത്തിയും തോണ്ടിയും ചൊറിഞ്ഞും ഒരുമാതിരി ഉള്ളിൽ അസൂയയും പകയും കയറി നിൽക്കുന്ന പോലത്തെ ഇമാതിരി സംസാരം സംസാരിച്ചാൽ എൻ്റെ പൊന്നു മോനെ നാട്ടുകാർ നിന്നെ വച്ചേക്കത്തില്ല. നാട്ടുകാർ എടുത്തിട്ട് അങ്ങ് പൊങ്കാലിട്ട് അറമതിക്കും. നീയും ഒരുപാട് കഷ്ടപ്പെട്ടല്ലാടാ ഈ ഫീൽഡിൽ വന്നത്, അത് നീ മറന്നല്ലേ? മറന്നെങ്കിൽ ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചു തരാം.
என்னோடு விடலாம் கிடாமல் திருப்பதி விடலாம் இடைக்காது.
எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணாமேடா.
മോനെ, എത്ര വയസ്സായി?
எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணாமேடா. கேர்ள் ஃப்ரெண்ட்ஸ் தானே போஸ் பூஸ்ட் அல்லவா, கேர்ள் ஃப்ரெண்ட்ஸ் அல்லவா பெஸ்ட் அல்லவா, கேர்ள் ஃப்ரெண்ட் வேணும் வேணும்.
ഹോർലിക്സ്. ആ ഉണ്ട്.
பால் போல 16 எனக்கு ஒரு கேர்ள் ஃப்ரெண்ட் வேணும். என்றால் புதிதா.
മോന്റെ പേരെന്താ? What's your name?
Shane.
മോൻ ഏത് ക്ലാസ്സിലാ?
6th.
സിക്സ്ത്തിലാ.
മോൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പാട്ട് കുറച്ചും കൂടി ഒന്ന് ശരിയായ നമുക്ക് അടുത്ത വർഷം ശരിയാക്കി എടുക്കാം.
அதுல இருந்து அவன் வேற லெவல் ஆயிட்டான்னு சொல்லுவாங்க.
ഈ അപമാനിച്ചവന്മാരുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന് ജനങ്ങൾ നിന്നെ വിളിച്ചതാണ്, കൈയടിച്ചതാണ്. അതേ ജനങ്ങളുടെ ഹെയ്റ്റും വെറുപ്പും വാങ്ങിക്കൂട്ടിയ നിനക്ക് അഭിനന്ദനങ്ങൾ. ഈ പുച്ഛവും പരിഹാസവും എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ഒരുത്തനല്ലേ ഷെയ്ൻ. അത് ഏറ്റവും വലിയ രീതിയിൽ ഫേസ് ചെയ്തിട്ടുള്ളവനുമാണ് നീ. എന്നിട്ട് മറ്റുള്ളവരെ വന്നിരുന്ന് പുച്ഛിക്കാനും പരിഹസിക്കാനും കളിയാക്കാനും എങ്ങനെ തോന്നുന്നടാ മുത്തേ എന്നാണ് എനിക്ക് നിന്റെ അടുത്ത് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. അതിനുള്ളത് എന്തായാലും ജനങ്ങൾ നിന്നെ വാഴ്ത്തിപ്പാടിയത് അല്ലെങ്കിൽ നിന്നെ ഇഷ്ടപ്പെട്ട ജനങ്ങൾ തന്നെ നിന്നെ വെറുത്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പുച്ഛം വാരി കൂട്ടിയിട്ട് വീണ്ടും വീണ്ടും എരന്ന വാങ്ങിക്കൊണ്ട് നടക്കുന്നെങ്കിൽ ഷൈനെ എനിക്കൊന്നും പറയാനില്ല. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്, ജനങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ നോക്ക് കേട്ടോ. അല്ലാണ്ട് ഇനി അവരെ വെറുപ്പ് വാങ്ങിക്കൂട്ടി അവസാനം ഇറങ്ങുന്ന ഒരു പടവും ഓടാത്ത ഗതിയിലാക്കി വെക്കരുത്. ജനങ്ങളില്ലെങ്കിൽ നീ എന്നല്ല ഒരു നടനുമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ വെറുപ്പ് പിടിച്ചു പറ്റിയാൽ പിന്നെ നീയൊന്നും ഈ ഫീൽഡിൽ കാണത്തില്ല. അതാദ്യം മനസ്സിലാക്കണം. സ്വയമേ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വലിയ കാര്യമില്ല കേട്ടോ മുത്തേ. അപ്പൊ കൺഗ്രാറ്റ്സ്, പടം ഓടട്ടെ, നല്ല പടമാണെങ്കിൽ. ഒരുപാട് പേരുടെ വിയർപ്പാണ്, അതിന് പാളിച്ച വരണ്ട. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി. ബൈ.